നമസ്കാരം. pakistan നാവികസേനയുടെ ഒരു ശാഖയാണ് pakistan മാരിടൈം സെക്യൂരിറ്റി ഏജൻസി. നാവികസേനയുടെ നിയന്ത്രണത്തിലുള്ളതുമായ ഒരു നിയമനിർവഹണ ഏജൻസി കൂടിയാണിത്. എന്നാൽ ഈ മാരിടൈം സെക്യൂരിറ്റി ഏജൻസി ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ തടവിലാക്കിയെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തികച്ചും ആശ്വാസകരമായ ഒരു വാർത്തയാണിപ്പോൾ ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ടിരിക്കുന്നത്. പാക് സേനയുടെ പിടിയിലകപ്പെട്ട ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അതിസാഹസികമായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി. pakistan മാരിടൈം സെക്യൂരിറ്റി ഏജൻസി പിടികൂടിയ 7 മത്സ്യത്തൊഴിലാളികളെയാണ് രക്ഷപ്പെടുത്തിയത്. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്ത പാക് മാരിടൈം ഏജൻസിയുടെ കപ്പലിനെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സേന പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. പോർബന്ദർ തീരത്ത് india pakistan അന്താരാഷ്ട്ര സമുദ്രാതിർത്തിക്ക് സമീപത്തായിട്ടാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. മണിക്കൂറുകളോളം പിന്തുടർന്ന് എത്തിയ ഇന്ത്യൻ സേന പാക് കപ്പലിനെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇരു സേനകളും മുഖാമുഖം വന്നതോടെ ഗത്യന്തരമില്ലാത്ത പാക് മാരിടൈം ഏജൻസി മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കുകയായിരുന്നു. ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് അപകട സൂചനാ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അഗ്രിം എന്ന കപ്പൽ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാനായി പുറപ്പെടുകയായിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള 2 പേർ ഉൾപ്പെടെ 7 മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്ന കാലഭൈരവ് എന്ന ബോട്ടിൽ നിന്നുമാണ് തൊഴിലാളികളെ പാക് സേന പിടികൂടിയത്. അപായ സൂചന ലഭിച്ച ഉടൻ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പൽ പരമാവധി വേഗത്തിൽ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. pakistan മാരിടൈം സെക്യൂരിറ്റി ഏജൻസി മത്സ്യത്തൊഴിലാളികളുമായി മുന്നോട്ടു പോകാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ സേന അവരെ തടയുകയും കസ്റ്റഡിയിൽ എടുത്തവരെ വിട്ടയക്കാനും ആവശ്യപ്പെട്ടു. 7 മത്സ്യത്തൊഴിലാളികളെയും സുരക്ഷിതമായി തന്നെ മോചിപ്പിക്കാൻ സാധിച്ചു. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമെന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. പാക് സേനയുടെ നടപടിക്കിടെ കാലഭൈരവ് എന്ന മത്സ്യബന്ധന ബോട്ടിന് കേടുപാടുകൾ സംഭവിക്കുകയും മങ്ങുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളെ പാക് സേന പിടികൂടിയത് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ കോസ്റ്റ് ഗാർഡ്, പോലീസ്, ഇന്റലിജൻസ് ഏജൻസികൾ, ഫിഷറീസ് അധികൃതർ എന്നിവരെ ഉൾപ്പെടുത്തി സംയുക്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും pakistan മാരിടൈം സെക്യൂരിറ്റി ഏജൻസി ഡസൻ കണക്കിന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ പിടികൂടുന്നത് പതിവാണ്. സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന കുറ്റം ആരോപിച്ച് പിടികൂടുന്നവരിൽ അധികവും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. അതേസമയം ഇന്ത്യൻ സമുദ്ര അതിർത്തിയിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്ന പാക് സേന തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 200-ലധികം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ pakistan ജയിലുകളിൽ കഴിയുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.